നമസ്കാരം. ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്ന ശക്തമായ പോരാട്ടത്തിൻ്റെ ആദ്യഘട്ടം സമാപിച്ചു. ഈ മേഖലയിലെ ഹമാസിൻ്റെ കൂറ്റൻ തുരങ്കങ്ങൾ പലതും ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും തകർത്ത് തരിപ്പണമാക്കിയതായിട്ടാണ് അവർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഇസ്രായേലിൻ്റെ നഹാൽ കർമേലി ബ്രിഗേഡുകളാണ് ഈ മേഖലയിൽ ഒരാഴ്ചയായി ശക്തമായ സൈനിക നടപടികളുമായി മുന്നോട്ട് പോയത്. ഇവർ ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഹമാസിൻ്റെ കേന്ദ്രങ്ങളെല്ലാം തന്നെ തകർത്തു. അതുപോലെ ടണലുകൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, റോക്കറ്റ് ലോഞ്ചറുകൾ, അതുപോലെ ഇവർ ഒളിച്ചിരുന്ന മുറികൾ തുടങ്ങിയവയെല്ലാം തന്നെ ഈ ദിവസങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും തകർത്തതായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ അവകാശപ്പെടുന്നത്. സേറ്റോൺ മേഖലയിൽ മാത്രം ഏതാണ്ട് നൂറ്റി അൻപതോളം ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിനിടെ ഇസ്രായേലിലേക്ക് ഇപ്പോൾ ലെബനൻ അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ള ഭീകരർ നിരന്തരമായി ആക്രമണം നടത്തുകയാണ്. ഇവിടേക്ക് റോക്കറ്റുകളും മിസൈലുകളും മറ്റും അയക്കുന്നുണ്ട്. എന്നാൽ ഇവയെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർത്ത് തരിപ്പണമാക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുന്നത്. ലെബനൻ, സിറിയ പോലുള്ള രാജ്യങ്ങൾ ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് അഭയം നൽകുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ഇവിടേക്കും കടന്നു കയറി വ്യോമാക്രമണം നടത്തുന്നത്. ഹമാസിൻ്റെ ഹിസ്ബുള്ളയുടെയൊക്കെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളെ പലരെയും ഇതിനോടകം ഇസ്രായേൽ സൈന്യം അവരുടെ വാഹനങ്ങളിൽ വെച്ചാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഇവർ വാഹനം കടന്നു പോകുന്ന ആ വഴി ട്രാക്ക് ചെയ്ത് അതുവഴി ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇപ്പോൾ പ്രധാനമായും ഹിസ്ബുള്ള നേതാക്കളെ വധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ സൈനിക നടപടിക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിൽ അവിടെ വാദം നടക്കുകയാണ്. തങ്ങളുടെ ഭാഗം വളരെ കൃത്യമായി തന്നെ കോടതിക്ക് മുമ്പാകെ അവതരിപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഹമാസ് തീവ്രവാദികളും ഹിസ്ബുള്ളയും എല്ലാം ചേർന്ന് ഇസ്രായേലിന് നേർക്ക് നടത്തുന്ന ഈ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഇസ്രായേലിനെ സംബന്ധിച്ച് മറ്റ് മാർഗങ്ങളില്ല എന്നുള്ള കാര്യം വളരെ കൃത്യമായി തന്നെ അവർക്ക് അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് മുന്നിൽ അവതരിപ്പിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ദിവസങ്ങൾ ഏറെ നിർണായകമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചും ഹമാസ് തീവ്രവാദികളെ സംബന്ധിച്ചൊക്കെ തന്നെ. കാരണം അതിശക്തമായ സൈനിക നടപടിയിലൂടെ അമേരിക്കയിൽ നിന്ന് ഈയിടെ സ്വായത്തമാക്കിയ ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എത്രയും വേഗം ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് ആ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. റഫായിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് അഭയാർത്ഥികളാണ് ഇപ്പോൾ മറ്റു സ്ഥലങ്ങളിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ഇവിടെ ഏതാണ്ട് പത്ത് ലക്ഷത്തോളം അഭയാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഇപ്പോൾ ആ ഇസ്രായേൽ വ്യോമാക്രമണം നിർത്തി പകരം ഇപ്പോൾ കരസേനയാണ് ഈ ഭാഗത്ത് ഹിസ്ബുള്ള ഹമാസ് തീവ്രവാദികൾക്കായി തിരച്ചിൽ നടത്തുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട പല നേതാക്കളും ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ള തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ഇവിടെ ശക്തമായ തോതിൽ സൈനിക നടപടി ആരംഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇവരുടെ പരമാവധി ഭൂഗർഭ തുരങ്കങ്ങൾ കണ്ടെത്തി ഇല്ലാതാക്കുക എന്നുള്ളതും ഇസ്രായേൽ സൈന്യത്തിൻ്റെ പ്രധാന ലക്ഷ്യമാണ്.